പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. റബീഉൽ അവ്വലിന്റെ തൊട്ടു മുമ്പുള്ള സഫറിന്റെ ഏറ്റവും ഒടുവിലെ തിങ്കളാഴ്ച രാവിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ നമ്മൾ എണ്ണിപ്പറയുകയാണ്. കൃത്യമായി മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഒരുപാട് സഹോദരിമാർ സഹോദരങ്ങൾ അനുഭവം പറഞ്ഞ അത്ഭുതകരമായൊരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാവിലെ നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. ആ സ്വലാത്ത് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. വീഡിയോ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബും അവിടുത്തെ പൊരുത്തവും അവിടുത്തെ ശഫാഅത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആഗതമാകുന്ന വസന്തകാലം അനുഭവിക്കാനും ഉപയോഗപ്പെടുത്താനും അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ലോകം അവസാനിക്കുക? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, ലോകം എന്ന് വേണമെങ്കിലും അവസാനിക്കട്ടെ, ഭയങ്കരമായ ഭയാനകമായ ലോകാവസാനം കടന്നു വരുമ്പോൾ ആ ലോകാവസാനത്തെ ചെറുത്ത് നിൽക്കാൻ നീ എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ സഹാബി പറയാണ്, എനിക്കധികമായ നമസ്കാരമൊന്നുമില്ല, എനിക്കധികമായ സൽക്കർമ്മങ്ങളില്ല, നോമ്പില്ല, സക്കാത്തില്ല, സ്വതക്കയില്ല, സുന്നത്തായ കർമ്മങ്ങളില്ല. പക്ഷേ ഭയാനകമായ ഖിയാമത്ത് നാളിനെ ചെറുത്ത് നിൽക്കാൻ ഞാനൊരു കാര്യം കരുതി വെച്ചിട്ടുണ്ട്. മഹബ്ബതക യാ റസൂലല്ലാഹ്, നബിയേ അങ്ങയോടുള്ള സ്നേഹമാണ് എന്ന സ്വഹാബി പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ പോലും രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗമായി കരുതി വന്നതും ഏറ്റവും വലിയ സമ്പാദ്യമായി അവർ സമ്പാദിച്ചു വെച്ചതും നേടിവെച്ചതും കരുതി വെച്ചതും മഹബ്ബത്തുർ റസൂലുള്ളാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തായിരുന്നു എന്ന വിഷയത്തിൽ സംശയമില്ല. ഇന്ന് സഫർ 26 ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ച രാവാണ്. സഫറിലെ ഒടുവിലെ തിങ്കളാഴ്ച രാവാണ്.
റബീഉൽ അവ്വലിന്റെ തൊട്ട് മുമ്പുള്ള തിങ്കളാഴ്ച രാവാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുത്തുനബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തിങ്കളാഴ്ചയെയും റബീഉൽ അവ്വലിനെയും തിരഞ്ഞെടുക്കാനുള്ള കാരണം സയ്യിദുൽ അയ്യാം യൗമുൽ ജുമുഅയാണ് നമുക്കറിയാം, സയ്യിദു ഷുഹൂർ റമദാനാണ് എന്ന് നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തിങ്കളാഴ്ചയെ തിരഞ്ഞെടുത്തത്, അതുപോലെ റബീഉൽ അവ്വലിനെ തിരഞ്ഞെടുത്തത്? ജുമുഅ ദിവസത്തെയോ അല്ലെങ്കിൽ റമദാനിനൊക്കെ തിരഞ്ഞെടുത്താൽ റമദാനിന്റെ മഹത്വം കൊണ്ടാണ് എന്ന് ആളുകൾ വിചാരിച്ചു പോകും, അല്ലെങ്കിൽ വെള്ളിയാഴ്ചയുടെ മഹത്വമാണ് എന്ന് ആളുകൾ കരുതിപ്പോരും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിനൊരു മഹത്വം വേണം, മാസത്തിനും വേണം, ദിവസത്തിനും വേണം. അതിനാണ് റബീഉൽ അവ്വലിനെയും തിങ്കളാഴ്ച ദിവസത്തെയും അള്ളാഹു തെരഞ്ഞെടുത്തത് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതേപോലെ തന്നെ മദീന, മക്കയെ തെരഞ്ഞെടുത്തില്ല, അത് മക്കയുടെ മഹത്വം കൊണ്ടാണെന്ന് ആളുകൾ കരുതി പോകുമെന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മദീനയെ മുത്തുനബി തങ്ങളെ അന്തി ഉറങ്ങാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. അപ്പൊ അങ്ങനെയുള്ള പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാകുന്ന ആ റബീഉൽ അവ്വലിന് തൊട്ടു മുമ്പുള്ള ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുന്ദരമായ തിങ്കളാഴ്ച രാവും പകലും നാം അനുഭവിക്കുമ്പോൾ വിശ്വാസികൾക്ക് ഭയങ്കര ആവേശമാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, 8-10 വിഷയങ്ങൾ നമ്മൾ എണ്ണിപ്പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണം, ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. 8-10 വിഷയങ്ങൾ നമ്മൾ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് തരട്ടെ. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് മുത്തുനബി തങ്ങളോടുള്ള ഹുബ്ബാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തില്ല എങ്കിൽ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ തന്നെ ഇവിടുന്ന് പഠിപ്പിച്ചതാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നമ്മുടെ സ്വന്തം നഫ്സിനേക്കാളും നമ്മുടെ കുടുംബത്തെക്കാളും എല്ലാത്തിനേക്കാളും അള്ളാഹിന്റെ റസൂലിനാണ് ആദ്യമായി നാം നമ്മുടെ ഹുബ്ബ് കൊടുക്കേണ്ടത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. അത് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഉണ്ടോ ഇല്ലേ എന്ന് ഈ റബീഉൽ അവ്വലിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഈ റബീഉൽ അവ്വലിന്റെ ആഗമനത്തിൽ നമ്മുടെ മനസ്സിനകത്ത് സന്തോഷമുണ്ടെങ്കിൽ നമുക്ക് ഹുബ്ബുണ്ട് എന്നാണ് അർത്ഥം. പിന്നെ പല ന്യായങ്ങളും പറഞ്ഞിട്ട് നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഹുബ്ബില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഹുബ്ബാണ്, സ്നേഹമാണ് ഒന്നാമത്തെ വിഷയം. നമ്മൾ ഈ ഒരു അവസരത്തിൽ എല്ലാ സമയത്തും എല്ലാ കാലഘട്ടത്തിലും എല്ലാ മാസത്തിലും വേണം. പ്രത്യേകിച്ച് പരിശുദ്ധമായ റബീഉൽ അവ്വൽ സമാഗതമാകുമ്പോൾ ആ ഹുബ്ബ് ഇരട്ടിക്കണം, ആ ഹുബ്ബ് പുറത്തേക്ക് വരണം എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം സ്വലാത്ത് അധികരിപ്പിക്കേണ്ടുന്ന നിമിഷങ്ങളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച എൻ്റെ പേര് കേട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ അവന്റെ മേലിൽ അള്ളാഹുവിന്റെ നാശമുണ്ടാകട്ടെ എന്ന് അള്ളാഹു റസൂല് പഠിപ്പിച്ചതാണ്. എന്റെ പേര് കേട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ അവനാണ് ഏറ്റവും വലിയ പിശുക്കൻ അള്ളാഹു റസൂല് പഠിപ്പിച്ചതാണ്. സ്വർഗത്തിൽ എൻ്റെ കൂടെ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ സാമീപ്യം ലഭിക്കുന്ന ആളുകൾ അവർ എൻ്റെ മേലിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരാണ്. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം ലഭിക്കുന്ന സ്വലാത്ത്, ഒരു ദിവസം മുഴുവനും സ്വലാത്ത് ചൊല്ലാൻ കഴിയുകയാണെങ്കിൽ, ഫർളാക്കപ്പെട്ട ഇബാദത്തുകൾ കഴിഞ്ഞാൽ സ്വലാത്ത് മാത്രം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് ഖൈറാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 പ്രതിഫലം അള്ളാഹു ഇങ്ങോട്ട് തിരിച്ചു നൽകുന്ന അത്ഭുതകരമായ സ്വലാത്ത് നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന നിമിഷങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത് എന്നാണ് രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമതായി, സാധാരണക്കാരനാണ് പ്രവാചകൻ എന്നുള്ളൊരു ചിന്ത നമ്മിൽ ചില പുത്തനാശയക്കാരൊക്കെ പ്രചരിപ്പിച്ച് നമ്മിൽ അപൂർവം വളരെ ഒറ്റപ്പെട്ട ചില ആളുകൾക്കെങ്കിലും ഉണ്ടാകുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെയുള്ളൊരു ചിന്തയും നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കടന്നു വരാൻ പാടില്ല. എങ്ങനെയാണ് ഹബീബ് സാധാരണക്കാരനാവുക? ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടി അവിടെയുള്ള ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി മാറ്റിയ പ്രവാചകൻ തൻ്റെ റിസാലത്തിന്റെ കരങ്ങൾ നീട്ടിപ്പിടിച്ച് ആ കരങ്ങൾക്കിടയിൽ നിന്ന് വെള്ളത്തെ കൊണ്ടുവന്ന പ്രവാചകൻ, ആ പ്രവാചകൻ എങ്ങനെയാണ് സാധാരണക്കാരനാവുക? മുത്തുനബി തങ്ങൾ ഒരിക്കലും സാധാരണക്കാരനല്ല, അസാധാരണ മനുഷ്യൻ തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ജിബ്രീൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് തന്നെ അസാധാരണത്വത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. അപ്പൊ ആ ഒരു ചിന്ത ഒഴിവാക്കുക എന്നുള്ളതാണ്. നാലാമതായി നമ്മൾ ചിന്തിക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. ഈ റബീഉൽ അവ്വലിന്റെ സന്തോഷത്തിന്റെ പ്രകടനത്തിന്റെ ആനന്ദത്തിന്റെ വേളകളിൽ നാം സജീവമാകുന്നതിലൂടെ, നമ്മുടെ ഹൃദയം അതിനുവേണ്ടി ഒരുക്കുന്നതിലൂടെ അള്ളാഹുവെ മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ എന്നുള്ള ആഗ്രഹം, ചിന്ത, ആ ഒരു ഈമാൻ, ആ ഒരു താല്പര്യം നമ്മുടെ മനസ്സിനകത്തുണ്ടാവുക എന്നുള്ളതാണ്. ഓരോ നമസ്കാരത്തിനും ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്കിന് ശേഷം നമ്മൾ അള്ളാഹുവോട് പറയുന്നത് എന്താ? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ വസ്സലാത്തിൽ ഖായിമാത്തി മുഹമ്മദിൻ വസീലത്തുൽ ഫളീല വദറജത്തുർ റഫീഅ വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദി വഅത്ത വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്, നീ വാഗ്ദാനം പറഞ്ഞ മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ എന്ന് അള്ളാഹുവോട് നമ്മളോട് ചോദിക്കുന്ന ആ ഒരു പ്രാർത്ഥന അതർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് നാം എല്ലാ സമയത്തും എല്ലാ മാസത്തിലും ആഗ്രഹിക്കേണ്ടതാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ടത് ഭംഗിയാവുക എന്നുള്ളതാണ്. നമ്മൾ സ്വയം ഭംഗിയാവുക റബീഉൽ അവ്വലിന്റെ മുന്നൊരുക്കമായി, അതുപോലെ നമ്മുടെ വീട് ഭംഗിയാക്കുക, നമ്മുടെ സ്ഥാപനങ്ങൾ ഭംഗിയാക്കുക, മതസ്ഥാപനങ്ങൾ ഭംഗിയാക്കുക, നമ്മുടെ ജീവിതമാർഗങ്ങൾ നടത്തപ്പെടുന്ന സ്ഥാപനങ്ങൾ ഭംഗിയാക്കുക, അലങ്കരിക്കുക, വീടും പരിസരവും വൃത്തിയാക്കുക. വിശുദ്ധമായ റമദാനൊക്കെ വരുമ്പോൾ അതിൻ്റെ മുന്നോടിയായി നമ്മൾ ചെയ്യാറുള്ളത് പോലെ പരിശുദ്ധമായ റബീഉൽ അവ്വലിനെയും നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് മുന്നൊരുക്കങ്ങൾ നടത്തി ഭംഗിയാവുക എന്നുള്ളതാണ് അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക യഫ്റഹു. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണേ. സന്തോഷ പ്രകടനത്തിന്റെ അനുവദനീയമായ എല്ലാ മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കാം. റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കൂ എന്ന് പറഞ്ഞത് ആരാണ് റഹ്മത്ത്? റഹ്മത്തുൽ ആലമീൻ, ലോകത്തിന്റെ മുഴുവൻ റഹ്മത്താണ് മുത്തുനബി തങ്ങളെന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെയാണ് പരിചയപ്പെടുത്തിയത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ എന്ന റഹ്മത്തിന്റെ പേരിൽ നമ്മൾ സന്തോഷിക്കാൻ അനുവദനീയമായ ഏത് മാർഗവും നമുക്ക് സ്വീകരിക്കാം എന്നുള്ളതാണ്. സന്തോഷകരമായ നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ, കളികളുണ്ടോ, ആഘോഷങ്ങളുണ്ടോ, കലാപരിപാടികളുണ്ടോ, പുതിയ വസ്ത്രം ധരിക്കൽ, ഇങ്ങനെ തുടങ്ങി യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ആഘോഷിക്കുന്നതിനേക്കാൾ കൂടുതലായി അല്ലെങ്കിൽ അതിനേക്കാൾ സന്തോഷം പ്രകടിപ്പിക്കുന്നത് റബീഉൽ അവ്വലിലാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും അതൊരു കുടുംബ ബന്ധം ചേർക്കലിൻ്റെയും അതുപോലെ പള്ളിയിൽ ചെന്ന് ഇബാദത്തെടുക്കുന്നതിൻ്റെയും ഒക്കെ ഒരു ആത്മീയ ചൈതന്യം നമ്മളതിലൂടെ കാണുകയാണെങ്കിൽ കുറച്ചുകൂടി കലാപരമായും അതുപോലെ മനസ്സിന് സന്തോഷം നൽകുന്ന വ്യത്യസ്തമായ പരിപാടികളാലും ഒക്കെ വിശ്വാസികൾക്ക് ഭയങ്കര സന്തോഷവും ആനന്ദവും ആവേശവും നൽകുന്നത് പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സുന്ദരമായ പരിപാടികളാണ്. അത് വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന സമ്മാനം അള്ളാഹു നമുക്ക് നൽകിയതിന്റെ പേരിൽ അത് തന്നെയാണ് നാം ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിന്റെ അകത്തേക്ക് സന്തോഷം നൽകേണ്ടുന്ന ഒരു വിഷയവും അത് തന്നെയാണ്. അതുകൊണ്ട് ഏതൊക്കെ രൂപത്തിൽ പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് നമ്മൾ ആഘോഷിക്കണം. പുതിയ വസ്ത്രങ്ങൾ മേടിക്കാനും മറ്റും പ്രയാസപ്പെടുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കണം. കാരണം റബീഉൽ അവ്വൽ വരികയാണ്. സ്കൗട്ടിനും ദഫിനൊക്കെ വസ്ത്രങ്ങൾ മേടിക്കാനും മറ്റും പണമില്ല എന്നൊക്കെ പറഞ്ഞ് ദ്വാവസിയത്ത് ചെയ്യുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളെ കാണാനും സഹകരിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമതായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീടുകളിൽ മൗലിദ് പാരായണം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. റബീഉൽ അവ്വൽ 30 ദിവസവും നമ്മൾ പരിശുദ്ധമായ മൗലിദ് പാരായണം ചെയ്യണം. ഒരു ദിവസമെങ്കിലും നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ അയൽവാസികളെ, നമ്മുടെ സുഹൃത്തുക്കളെ, പള്ളിയിലെ ഉസ്താദുമാരൊക്കെ വിളിച്ചിട്ട് നമ്മൾ കുറച്ച് ഗംഭീരമായി നമ്മുടെ കഴിവിൻ്റെ പരമാവധി, നമ്മുടെ കഴിവിൻ്റെ സാമ്പത്തികത്തിനനുസരിച്ചുകൊണ്ട് ഒരു ചെറിയ പരിപാടിയെങ്കിലും നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വസന്തകാലം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ദിനരാത്രങ്ങൾ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ഒരുങ്ങുക, തയ്യാറെടുക്കുക, സന്തോഷിക്കുക, സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ച സുന്ദരി ഫാത്തിമ ചൊല്ലിയ സുന്ദരമായ സ്വലാത്ത് എന്ന് പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി എന്ന സ്വലാത്ത് നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഒരുപാട് ആളുകൾ അനുഭവം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഉസ്താദുമാരുടെ അനുഭവങ്ങൾ നമ്മൾ ആ വിഷയത്തിൽ കേട്ടിട്ടുണ്ട്. ഒരൊറ്റ കമന്റ് നമ്മൾ വായിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞാൻ ഒരു ഉദ്ദേശം വെച്ച് ഈ സ്വലാത്ത് ചൊല്ലി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി എന്ന സ്വലാത്ത് ചൊല്ലി. അൽഹംദുലില്ലാ, എനിക്ക് അള്ളാഹുവിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്ന്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു. ഞാൻ പോലും അത്രയും പ്രതീക്ഷിച്ചില്ല. ഒന്ന് ചോദിച്ചപ്പോൾ അതിലൂടെ 3-4 കാര്യങ്ങളാണ് എനിക്ക് അള്ളാഹു തന്നത്. അതിലൊന്ന് മക്ക കാണാനും മദീന കാണാനുമുള്ള ഭാഗ്യമായിരുന്നു. അൽഹംദുലില്ലാ, ഇനിയും ചൊല്ലണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് മുനീറ സ്വാലിഹ് റിയാസ് എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കമന്റാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് സ്വലാത്തിന്റെ നേട്ടങ്ങൾ, സ്വലാത്ത് ചൊല്ലിയിട്ട് ലഭിച്ച അനുഭവങ്ങൾ പറയാനുണ്ടാകും. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലി എന്ന സ്വലാത്തിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയപ്പോൾ ഒരു സഹോദരിയുടെ കമന്റ് നമ്മൾ അത് വായിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാവിൽ, ഈ വരാനിരിക്കുന്ന പകലിൽ, പരിശുദ്ധമായ റബീഉൽ അവ്വലിലൊക്കെ ഈ സ്വലാത്ത് ധാരാളം അധികരിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.